പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. ഞാൻ ഇന്നൊരു അടിപൊളി ഹെയർ പാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. hairpack apply ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു വീഡിയോ ആണിത്. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളിയായിട്ടുണ്ട്, അതുപോലെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എൻകറേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ മുടിക്ക് എന്താ പറയുക, ഒരു ഷൈനിങ് ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ലൊരു ഷൈനിങ് ഉണ്ട്, അതുപോലെ നല്ലൊരു കറുപ്പുണ്ട് കേട്ടോ. മുടിയുടെ അറ്റം ആദ്യം ചെമ്പിച്ച പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. ഇപ്പം നന്നായിട്ടൊരു കറുപ്പ് വന്നിട്ടുണ്ട്, കുറച്ച് ഗ്രോത്ത് വന്ന പോലെ. ഞാൻ ജെന്യുവനായിട്ടാണ് കാര്യങ്ങൾ എല്ലാവരോടും പറയാറ് കേട്ടോ. ഞാൻ കെമിക്കലായിട്ടുള്ള ഒരു പ്രോഡക്റ്റും യൂസ് ചെയ്യുന്നില്ല. ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളെ പകുപ്പെടുക്കൂലേ, അതായത് വകച്ചിലെടുക്കുമ്പം തന്നെ ഒരു പ്രത്യേകത തോന്നും നമ്മുടെ തലയോട്ടിയിൽ കേട്ടോ. കണ്ണിനൊക്കെ നല്ലൊരു കുളിർമയും ഉറക്കമൊക്കെ കിട്ടും. നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ ഈ പാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പറന്ന് നിൽക്കും, ഉള്ളുള്ള പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലെ ഹെയർ പാക്കൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ളത് ഹെർബൽ ആയിട്ടുള്ള പാക്കാണ് ഉപയോഗിക്കുന്നത്. വീട്ടിൽ തന്നെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ചെമ്പരത്തി ഇല. അപ്പോൾ ചെമ്പരത്തി ഇലയും അതുപോലെ അതിൻ്റെ പൂവാണ് എടുത്തിട്ടുള്ളത് മെയിനായിട്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഞാൻ കഞ്ഞുണ്ണി, അതായത് ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിൽ സുലഭമായി ഉണ്ടാവും കഞ്ഞുണ്ണി, ഭൃംഗരാജ്, അതും കൂടെ പറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തുളസി ഇലയും വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ തണുപ്പ് വരാതിരിക്കാൻ പനിക്കൂർക്കയിലയാണ് ഉപയോഗിക്കുന്നത്, എപ്പോഴും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറുപ്പം തൊട്ടേ ഞാൻ ഷാമ്പു ഒന്നും ഉപയോഗിക്കാറില്ല. വളരെ റെയറായിട്ട് മാത്രമേ ഷാമ്പു ഒക്കെ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. കെമിക്കൽ പ്രോഡക്റ്റ് ഒന്നും ഉപയോഗിക്കില്ല. നമ്മുടെ തലയ്ക്ക് നര വരും, അതുപോലെ കണ്ണിനൊക്കെ ഭയങ്കര പ്രശ്നമുണ്ടല്ലോ. ഞാൻ ജെന്യുവനായിട്ടുള്ള കാര്യം മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യം മാത്രമാണ്, ഫേക്കായിട്ടുള്ള ഒരു ഇൻഫർമേഷനും പറയുന്നില്ല. അപ്പോൾ ഞാൻ ഈ എടുത്ത സംഭവങ്ങൾ, അതായത് ഹെർബലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തു. ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ഹെയർ ഇങ്ങനെയായിരുന്നു, ഒരു ഷൈനിങ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ എനിക്ക് ഹെയർ ഫോൾ ഉണ്ടാകുന്ന മെയിനായിട്ട് ഫ്രണ്ട് ഏരിയയിലാണ്. തലയോട്ടിയിൽ നന്നായിട്ട് ഞാനത് തേച്ച് പിടിപ്പിച്ചു. ഹെയർ ഫോൾസ് ഉള്ള സുഷിരങ്ങളിലൊക്കെ പുതിയ ബേബി ഹെയർസ് വരാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ 100% ആയിട്ട് എനിക്ക് യൂസ് ആയിട്ടുള്ള കാര്യം മാത്രമാണ് നിങ്ങളിലേക്കും എത്തിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ തലയോട്ടിയുടെ പുറകുവശം, അതായത് മൊത്തം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മുടിയിലും അറ്റം വരെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ലൊരു യൂസ്ഫുള്ളാണ് ഈ പാക്ക്. അപ്പം മറക്കാതെ എല്ലാവരും ഈ പാക്ക് ഉപയോഗിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കെട്ടി വെക്കണം ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനൊന്ന് ലൂസായി കെട്ടിയതുകൊണ്ട് രണ്ടാമത് ടൈറ്റാക്കി കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ കണ്ണിനൊക്കെ നല്ല കുളിർമ കിട്ടും, അതുപോലെ ഉറക്കം കിട്ടും, നല്ലൊരു യൂസാണ്. അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് ഹെയർ പാക്കൊക്കെ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും മറക്കാതെ കാണണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങളും അറിയിക്കണേ. Bye bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ ബൈ ബൈ, സി യു.